ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നിനക്കെന്നെ ഇഷ്ടമാണെങ്കിൽ, ഇപ്പോഴും നിനക്കെന്നെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അനൂപിനോട് ഞാൻ സംസാരിക്കാം. വിഷ്ണു പറഞ്ഞതും ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. വിച്ചേട്ടാ, വിശ്വാസം വരാത്ത പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവളുടെ കണ്ണുകളിൽ ഒരു നിമിഷം നിറഞ്ഞു നിന്ന സന്തോഷം അവന് വല്ലാത്തൊരു ആശ്വാസം നിറച്ചു. നിന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല. ഇവിടേക്ക് സംസാരിക്കാൻ വേണ്ടി വരുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുമില്ല. പക്ഷെ ഇത്രയൊക്കെ നീ പറയുമ്പോൾ, ഇത്രയൊക്കെ നീ വേദനിക്കുമ്പോൾ, അതിനറിയാതെയാണെങ്കിലും ഞാൻ കാരണക്കാരനാണെന്ന് അറിയുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നില്ല. നിന്നോട് ഞാനൊരു തെറ്റ് ചെയ്തതുപോലെയാണ് എൻ്റെ മനസ്സ്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ സ്നേഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാ ദിവസവും സ്ഥിരമായി കാണുന്നൊരു പുരുഷനോട്, ഓർമ്മ വെച്ചപ്പോൾ മുതൽ അടുത്തറിഞ്ഞൊരു പുരുഷനോട് ഒരു പെൺകുട്ടിക്ക് തോന്നുന്ന ആകർഷണം അതേ നിനക്കും തോന്നിയിട്ടുള്ളൂ. അതിലൊരിക്കലും ഞാൻ നിന്നെ തെറ്റു പറയില്ല. ഞാൻ നിൻ്റെ സഹോദരനാണെന്ന് ഞാൻ മാത്രമേ കരുതിയിരുന്നുള്ളൂ. നിൻ്റെ മനസ്സിലൊരിക്കലും അത് അങ്ങനെ ആവണമെന്നില്ല. ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലാണ് അവരുടെ മനസ്സിൽ മറ്റൊരാൾ. നിൻ്റെ മനസ്സിൽ എൻ്റെ രൂപം ഇങ്ങനെയായിരുന്നു. അതിലൊരിക്കലും നിന്നെ കുറ്റം പറയാൻ സാധിക്കില്ല. നീ ഇങ്ങനെ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പോകില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുമ്പോൾ ഞാനെങ്ങനെയാണ് സമാധാനത്തോടെ ഇരിക്കുന്നത്? നിൻ്റെ ഭാവി ഞാൻ കാരണം തകർന്നു പോവുകയാണെങ്കിൽ അതിലും വലിയ മറ്റൊരു ദുഃഖവും ഈ ജീവിതത്തിൽ ഇനി എനിക്ക് കിട്ടാനില്ല. അനൂപ് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ സംസാരിക്കാം. നീ പറഞ്ഞതുപോലെ നിനക്കെങ്കിലും സമാധാനം കിട്ടുന്നതിൽ അതല്ലേ നല്ലത്. എന്നെങ്കിലും ഒരിക്കൽ നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ സ്നേഹിക്കാൻ എനിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുവേണ്ടി ശ്രമിക്കാം. എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ മാത്രം നീ കൂടുതൽ സ്വപ്നം കണ്ടാൽ മതി. അല്ലാതെ എല്ലാവരെയും എതിർത്ത് നിന്നെ സ്വന്തമാക്കാനൊന്നും സാധിക്കില്ല. നിനക്കതറിയാലോ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ സമ്മതപൂർവ്വം തലയാട്ടി. എല്ലാവരും സമ്മതിക്കും, ഞാൻ സമ്മതിപ്പിക്കും. ഒരിക്കലും എനിക്ക് വേണ്ടി നീ ഇവിടെ വാശി പിടിക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്യരുത്. നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേട്ടൻ്റെയും മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കണം. എന്നെ നിനക്കിഷ്ടമുള്ളത് കൊണ്ട് എൻ്റെ ഒരു കുറവുകളും നിനക്കൊരു പ്രശ്നമായി തോന്നില്ല. പക്ഷെ അവർക്ക് അങ്ങനെ ആവില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ ഞാനൊരു മാസമാണെങ്കിലും ഭാര്യയ്ക്കൊപ്പം ജീവിച്ചവനാണ്. ഒരച്ഛനും അമ്മയും അവിവാഹിതയായ മകളെ ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കില്ലല്ലോ. അങ്ങനെ നിന്റെ മാതാപിതാക്കളും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല.
എല്ലാവരും സമ്മതിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം, ഭാമ പറഞ്ഞു. അത് നിന്റെ വിശ്വാസം മാത്രമാണ് ഭാമേ, അങ്ങനെ സംഭവിക്കണമെന്നില്ല. വിച്ചേട്ടന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചേട്ടനോട് ഞാൻ തന്നെ സംസാരിക്കാം. വേണ്ട, ഞാൻ സംസാരിച്ചോളാം. വിച്ചേട്ട, അവൻ അവളെ ഒന്ന് നോക്കി. എന്റെ ജീവിതം തകർന്നു പോകുമെന്ന് കരുതിയാണോ ചേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? അതോ ഏതെങ്കിലും ഒരു നിമിഷം വിച്ചേട്ടന് എന്നോടൊരിഷ്ടം തോന്നിയോ? പ്രതീക്ഷ നിറച്ചവൾ ചോദിക്കുകയാണ്. അവളുടെ മിഴികളിൽ നിറഞ്ഞു നിൽക്കുന്ന തിളക്കം അവനെ വീണ്ടും നിസ്സഹായനാക്കി കളഞ്ഞിരുന്നു. നിന്നോട് കള്ളം പറയാൻ എനിക്ക് വയ്യ മോളെ. ഒരിക്കലും ഈ നിമിഷം വരെ ചേട്ടൻ നിന്നെ മറ്റൊരു കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. നിന്റെ വേദന എനിക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടും എന്റെ പേരിൽ ഇത്രയും മാനസിക സംഘർഷം നീ അനുഭവിക്കുന്നത് കൊണ്ടും മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷെ ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒരുപാട്. പക്ഷേ അത് നീ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് എത്താൻ ചിലപ്പോൾ കുറച്ച് നാളുകൾ വേണ്ടിവരും. നീയാണ് എന്റെ പാതിയെന്ന് എന്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ടേ? അവൻ ചോദിച്ചു. എത്ര നാൾ വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാം. അതിന് ഞാൻ ഒരുക്കമാണ് വിച്ചേട്ടാ. ചേട്ടന്റെ നാവിൽ നിന്ന് ഇങ്ങനെയൊരു വാക്ക്, അത് തന്നെ എനിക്ക് തരുന്ന സമാധാനം എത്രത്തോളമാണെന്നറിയോ? അവൾ പറഞ്ഞു. ഇനി നീ വിഷമിക്കേണ്ട. ഞാൻ ഏതായാലും അനൂപിനോടൊന്ന് സംസാരിക്കട്ടെ. അവന്റെ മറുപടി എന്താണെന്ന് അറിയട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. വിച്ചേട്ടനെ അനൂപേട്ടന് വലിയ ഇഷ്ടമല്ലേ? അതിലും അവൻ ഇഷ്ടമായിരിക്കില്ലേ നിന്നെ? അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ ഒരു നിമിഷം എന്തു മറുപടി പറയണമെന്ന് അറിയാതെ നിന്നു പോയിരുന്നു ഭാമ. തിരിച്ചു വരുന്ന വിഷ്ണുവിനെ കാത്ത് പുറത്ത് പ്രതീക്ഷയോടെ നിൽക്കുകയാണ് അനൂപ്. അവൻ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി വരുന്നത് കണ്ടതും അനൂപിന്റെ മുഖം വിവരണമായി. പ്രതീക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പ്രതീക്ഷയോടെ നിൽക്കുന്നവനോട് എന്താണ് പറയേണ്ടത്? എങ്ങനെയാണ് ആ ഒരു കാര്യം താൻ അവനോട് പറയുന്നത്? ഒരു നിമിഷം ഭാമയുടെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ അനൂപിനോട് പറയാൻ വിഷ്ണുവിന് ധൈര്യം വന്നില്ല. കുറച്ചു മുൻപ് തന്നിൽ നിറഞ്ഞ ധൈര്യം എവിടെയോ പോകുന്നത് പോലെ. അനൂപ് പ്രതീക്ഷയോടുകൂടി അരികിലേക്ക് വരുന്നുണ്ട്. അവൾ എന്തു പറഞ്ഞു? പ്രതീക്ഷയോടെ ചോദിച്ചു. എന്തു മറുപടി പറയണമെന്ന് അറിയാതെ ഒരു നിമിഷം വിഷ്ണു നിന്നു. പിന്നെ ശ്വാസം നന്നായി ഒന്ന് വലിച്ചുവിട്ട് അനുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം ഒരു നിമിഷം അനൂപിനെയും സംശയത്തിലാഴ്ത്തി. എന്താടാ, അവൾക്ക് വേറെ ഏതെങ്കിലും ഇഷ്ടമുണ്ടോ? നിന്നോട് അതിനെപ്പറ്റി വല്ലതും അവൾ സൂചിപ്പിച്ചോ? അനൂപ് പേടിയോട് ചോദിച്ചു. ആ, അവൻ തലയാട്ടി. അനൂപിന്റെ മനസ്സിലൊരു ഭയം നിറഞ്ഞു. ദൈവമേ, ഭാമയ്ക്കൊരിഷ്ടമോ? അവൾക്ക് അങ്ങനെ ഉണ്ടാകുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ആരാണ്? നമുക്കറിയാവുന്നതാണോ? അവൻ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അനൂപേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് പറ്റില്ല. നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയാലോ?
അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. അവൻ തലയാട്ടി. അതിനെന്താ, നീ എന്നാ വണ്ടി എടുത്തോണ്ട് വാ. അനൂപ് പോയി ബൈക്ക് എടുത്തുകൊണ്ട് വന്നു. അനുവിൻ്റെ പിന്നിൽ കയറിയപ്പോഴും വല്ലാത്തൊരു ഭയം തന്നെ ആ നിമിഷം വിഷ്ണുവിന് തോന്നിയിരുന്നു. അനൂപ് എങ്ങനെയായിരിക്കും ഇടപെടുന്നത് എന്ന ഒരു ഭയം. താൻ ഈ വിഷയം പറയുമ്പോൾ അനൂപിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് താല്പര്യമില്ലാത്ത രീതിയിലുള്ളൊരു നിലപാടാണെങ്കിൽ അത് തങ്ങളുടെ സൗഹൃദത്തെ ബാധിക്കുമോ എന്നൊക്കെ അവൻ വല്ലാതെ ഭയപ്പെട്ടു. എങ്ങനെയാണ് അനൂപിനോട് താൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്നും അവൻ ചിന്തിച്ചു. അനൂപ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് ഒരു പുഴയുടെ ഓരത്തായാണ്. ഇടയ്ക്ക് ആരും അറിയാതെ രണ്ടുപേരും വല്ലപ്പോഴും മദ്യപിക്കുവാനൊക്കെ വരുന്നത് അവിടെയാണ്. അനൂപ് വണ്ടി നിർത്തിയതും പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു വിഷ്ണു. അനൂപിനെ അഭിമുഖീകരിക്കാതെ വിഷ്ണു കുറച്ച് നേരെ നടന്നു. അവന്റെ പിന്നാലെ ചെന്നു അനൂപ്. എന്താടാ, അവൾ എന്താ പറഞ്ഞത്? നീ എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? അവൾക്ക് ആരോടാ ഇഷ്ടം? എന്തെങ്കിലും പ്രശ്നമുള്ള ഇഷ്ടമാണോ? നീ ഒന്ന് കാര്യം പറ. അവനെ തട്ടിക്കൊണ്ട് അനൂപ് ചോദിച്ചതും അവൻ തിരിഞ്ഞ് അനുവിനെ നോക്കി. അവന്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നത് അനൂപ് ശ്രദ്ധിച്ചു. എന്താടാ, നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറ. എനിക്ക് ടെൻഷനായിട്ട് വയ്യ. നീ ടെൻഷൻ അടിക്കണ്ട, അത്രയ്ക്കൊന്നുമില്ല. ഞാനിക്കാര്യം പറയുമ്പോൾ നിനക്കൊരിക്കലും പിന്നെ എന്നോട് പിണക്കവും തോന്നരുത്. ഇത്രയും നാൾ കൂടെ നടന്ന ഞാൻ നിന്നെ ചതിച്ചു എന്നും തോന്നരുത്. വിഷ്ണു പറഞ്ഞു തുടങ്ങിയതും അനുവിൻ്റെ മനസ്സിലൊരു സംശയം നിറഞ്ഞു നിന്നു. ഇവൻ എന്തിനാണ് ഇങ്ങനെ കാട് കയറുന്നത്? അതിനു മാത്രം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നീ മനുഷ്യനെ ഒരുമാതിരി ടെൻഷനാക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഇത്രയും വലിയൊരു മുഖവരയുടെ ആവശ്യം എന്താ? ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിച്ചത്. ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ഇത്തരം സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് നിനക്ക് തന്നെ അറിയാമല്ലോ. അവളുടെ മനസ്സിൽ ഒരാളുണ്ട്, ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതവൾ പറയുകയും ചെയ്തു. പക്ഷെ അതാരാണെന്ന് നിന്നോട് പറയാൻ എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ട്. അതെന്താ? നിനക്ക് പരിചയമുള്ള ആരെങ്കിലുമാണോ അവളുടെ മനസ്സിലുള്ളത്? എന്താണെന്ന് വെച്ചാൽ നീ കാര്യം പറ. കാര്യം പറയാൻ ഞാൻ എൻ്റെ മനസ്സിനെ പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എനിക്ക് കുറച്ച് സമയം താ. അവൻ മുടിയിൽ വെറുതെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തിനാടാ ഇത്രയും പേടിക്കുന്നത്? അവൾക്ക് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇഷ്ടത്തിനുമപ്പുറം മറ്റെന്തെങ്കിലും? പേടിയോടെ അനൂപ് ചോദിച്ചു. സഹോദരിയുടെ ഭാവിയെപ്പറ്റി ആലോചിക്കുന്ന ഏതൊരു ഏട്ടനും തോന്നുന്ന ചിന്തയായി മാത്രമേ അതിനെ അവൻ കണ്ടുള്ളൂ. നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ചു കൂട്ടരുത്. അങ്ങനെയൊന്നുമില്ല. പിന്നെന്തിനാ നീ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്താ അവളുടെ പ്രശ്നം? നിന്നോട് അവൾ എന്താ പറഞ്ഞത്? അത് നീ ആദ്യം ഒന്ന് പറ. ഞാനത് പറയുമ്പോൾ നീ ചിലപ്പോൾ ഏത് രീതിയിലായിരിക്കും എന്നോട് ഇടപെടുന്നതെന്നാണ് എൻ്റെ പേടി. അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. നിന്റെ വർത്തമാനം കേട്ടാൽ തോന്നും അവൾക്ക് പ്രേമം നിന്നോടാണെന്ന്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനൂപ പറഞ്ഞു. ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് അവൻ്റെ മുഖത്തേക്ക് തന്നെ വിഷ്ണു നോക്കി. നീ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ വിച്ചു. നീ വെറുതെ പറഞ്ഞതാണെങ്കിലും സത്യം അതാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വിഷ്ണു പറഞ്ഞു.
ഏത്? മനസ്സിലാവാതെ മുഖം ചുളിച്ചുകൊണ്ട് അനൂപ് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ മനസ്സിൽ ഞാൻ തന്നെയാ. അവൻ പറഞ്ഞതും അമ്പരപ്പോടെ അനൂപ് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. വെറുതെ പറഞ്ഞതല്ല, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറച്ചധികം വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കായിരുന്നു എന്നാ പറഞ്ഞത്. ഞാൻ വർഷയ്ക്കൊപ്പം സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് കരുതിയാണ് പറയാതിരുന്നതെന്ന്. തുറന്നു പറഞ്ഞാൽ അത് നമ്മൾ രണ്ടുപേരുടെയും കുടുംബങ്ങളെ ബാധിക്കുമോ എന്നുള്ള പേടി, പിന്നെ ഞാനതെങ്ങനെ എടുക്കുമെന്നുള്ള ഭയം, അതെല്ലാം ഇക്കാര്യം തുറന്നു പറയുന്നതിൽ നിന്നും അവളെ പിന്തിരിപ്പിച്ചു എന്നാ പറയുന്നത്. ഞാനിതറിഞ്ഞിട്ട് ഒരാഴ്ചയായി. ഞാനിത് മനസ്സിൽ കൊണ്ട് നടക്കായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞതാണ് ഇത്തരം ചിന്തകളൊന്നും മനസ്സിൽ വേണ്ടെന്ന്. അവളോട് സംസാരിക്കാൻ നീ പറഞ്ഞപ്പോഴും ഞാനൊരു മടി കാണിച്ചത് ഇതുകൊണ്ടാ. അവൾ മറ്റൊരു കല്യാണം കഴിക്കില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ. ഞാൻ എന്താ ചെയ്യേണ്ടത്, നീ പറ. അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷ്ണു ചോദിച്ചു. അനൂപ് ഞെട്ടി നിൽക്കുകയാണ്. സത്യമാണോ നീ പറയുന്നത്? അനൂപ് ചോദിച്ചു. ഞാൻ എന്തിനാ നമ്മുടെ ഭാമയെ പറ്റി ഒരു കള്ളം പറയുന്നത്? കുറച്ചധികം ദിവസങ്ങളായിട്ട് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷെ ധൈര്യം വരുന്നില്ല. അറിയാതെ പോലും ഞാൻ അവളെ മോഹിപ്പിച്ചിട്ടില്ല. എൻ്റെ വാക്കോ പ്രവൃത്തിയോ നോട്ടമോ അവളിൽ എപ്പോഴെങ്കിലും ഒരു മോഹത്തിൻ്റെ വിത്ത് പാകിയിട്ടുണ്ടോ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ലെന്ന് അവളും പറയുന്നത്. ഞാൻ എന്താ ചെയ്യുന്നത്? വർഷയുമായി ഞാൻ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നെങ്കിൽ ഒരിക്കലും ഇതൊന്നും അറിയില്ലായിരുന്നുവെന്നും മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പോകാതെ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് അവൾ ജീവിക്കുമായിരുന്നുവെന്നും ഒക്കെ എന്നോട് പറയുന്നത്. നീ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒന്നും കൂടി അവളോട് സംസാരിക്കാമെന്ന് കരുതിയത്. പക്ഷെ അവൾ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ. പക്ഷെ എന്നെ അല്ലാതെ ഭർത്താവിൻ്റെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവൾ കരയുമ്പോൾ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അവളോട് പറഞ്ഞിട്ടും അവൾ ഇതിൽ നിന്ന് പിന്മാറാതെ നിൽക്കുകയാണ്. ചോദിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം അനു, പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളെ കാണാതിരുന്ന അത് മനസാക്ഷിയോടും കൂടി ചെയ്യുന്നൊരു തെറ്റായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നേ. ചോദിക്കാനുള്ള ഒരർഹതയും എനിക്കില്ലെന്നറിയാം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. എങ്കിലും അവളെ എനിക്ക് തരുന്നത് കൊണ്ട് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മടിയോടെ ചോദിച്ചു. സ്വന്തം വിവാഹത്തെക്കുറിച്ച് പറയേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ എല്ലാ ചളിപ്പും അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു. അവിശ്വസനീയതയോടെ അവൻ്റെ മുഖത്തേക്ക് അനൂപ് നോക്കി. അവൻ്റെ ആ നോട്ടം കണ്ടതും വല്ലാത്തൊരു ഞെട്ടലും വേദനയും ഒക്കെ ആ നിമിഷം വിഷ്ണുവിൽ ഉടലെടുത്തു. താനെന്തെങ്കിലും മോശമായി പറഞ്ഞോ? അവന് തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ലേ? അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്നൊക്കെയുള്ള ചിന്തകൾ ഒരു നിമിഷം വിഷ്ണുവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അനൂപ് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ തോളിൽ പിടിച്ചു. എൻ്റെ പെങ്ങൾക്ക് നിന്നെ കിട്ടുകയാണെങ്കിൽ അത് അവളുടെ ഭാഗ്യമല്ലേടാ.
ഞാൻ അങ്ങനെ കരുതിയിട്ടുള്ളൂ. നിനക്ക് എന്തു കുറവാ? നീ ഒരു ജീവിതത്തിലേക്ക് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഭാമയെ നിന്റെ കയ്യിലേക്ക് പിടിച്ചു തരുന്നത് കൊണ്ട് എനിക്കൊരു ടെൻഷനുമില്ല. എൻ്റെ വിഷമം അവൾ എത്ര വിഷമിച്ചിട്ടുണ്ടാവും നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ കല്യാണം ഉറപ്പിച്ച സമയം മുതൽ ഭാമ വല്ലാത്ത വിഷമത്തിലായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ എപ്പോഴും മുറിയടച്ചിരുന്ന് മൂകമായിട്ട് അവളുടെ മനസ്സിൽ ഈ വിഷമം കിടന്നതുകൊണ്ടാവും അവൾ ആരോടും ഒന്നും പറയാതിരുന്നത്. അവൾക്ക് എന്നോട് പറയാമായിരുന്നില്ലേടാ? അങ്ങനെയായിരുന്നെങ്കിൽ ആ പിശാച് നിന്റെ ജീവിതത്തിൽ വരുമായിരുന്നോ? നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇതിന് സമ്മതിക്കായിരുന്നില്ലേ? അനൂപിന്റെ പ്രതികരണം വിഷ്ണുവിൽ ഉണ്ടാക്കിയത് വല്ലാത്തൊരു ഞെട്ടലാണ്. അവൻ ഇങ്ങനെ ഇടപെടുമെന്ന് കരുതിയിരുന്നില്ല. ഭാമയെ പറഞ്ഞ് തിരുത്തണമെന്നും ഈ വിവാഹത്തിന് സമ്മതിക്കരുതെന്നും അനൂപ് പറയുമെന്നാണ് വിഷ്ണു കരുതിയത്. അവൻ ഞെട്ടലോടെ അനൂപിന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ശരിക്കും പ്രശ്നമില്ലെന്നാണോ നീ പറയുന്നത്? വിശ്വാസം വരാത്തതുപോലെ വിഷ്ണു ചോദിച്ചു. എന്തിനാടാ എനിക്ക് പ്രശ്നം? ഏതൊരു സഹോദരന്റെയും ആഗ്രഹം അവന്റെ സഹോദരി ഏറ്റവും നല്ല കൈകളിൽ എത്തണമെന്ന് തന്നെ ആയിരിക്കില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ അവൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ആളല്ലേ നീ? എനിക്ക് നിന്നെ അറിയില്ലേ? ശരിക്കും നിന്റെ സ്വഭാവമുള്ള ഒരു പയ്യൻ തന്നെ അവളെ വിവാഹം കഴിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. നിന്നെ അവളെ സ്നേഹിച്ചെങ്കിൽ അതിൽ അവളെ തെറ്റുപറയാൻ പറ്റില്ല. ഞാനൊരു രണ്ടാം കെട്ടുകാരനല്ലേടാ? നിന്റെ അച്ഛനും അമ്മയൊക്കെ ഇതിന് സമ്മതിക്കോ? അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്. അവളെ നിനക്കിഷ്ടമാണെങ്കിൽ, അവൾക്ക് നിന്നെ ഇഷ്ടമാണെങ്കിൽ അച്ഛനെയും അമ്മയും ഒക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഞാൻ പറഞ്ഞ അവർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ തന്നെ അവളുടെ ഇഷ്ടമല്ലേ വലുത്? അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം കഴിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അവൾ ഇഷ്ടമുള്ള ആൾക്കൊപ്പം ജീവിക്കുന്നതല്ലേ? മാത്രമല്ല, അവൾ നിൻ്റെ ഒപ്പം ആണെങ്കിൽ ഞങ്ങൾക്ക് അവളെ എന്നും കാണാമല്ലോ. ഈ വീട്ടുമുറ്റത്ത് തന്നെ അവൾ ഉണ്ടാവുമല്ലോ. അച്ഛനും അമ്മയ്ക്കും ഒന്നും എതിരഭിപ്രായം ഉണ്ടാവില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നടത്തണം. നിന്റെ ഡിവോഴ്സ് കഴിഞ്ഞാൽ ഉടനെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഉത്സാഹത്തോടെ അനൂപ് പറഞ്ഞപ്പോൾ അവൻ ഇതിൽ വല്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടതുപോലെയാണ് വിഷ്ണുവിന് തോന്നിയത്. ഭയന്ന പോലെ ഒന്നും നടക്കാത്തതിൻ്റെ ആശ്വാസം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. ഭാമയ്ക്കിത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുമെന്ന് അവൻ ഓർത്തു. ഭാമയുടെ ചിരിച്ച മുഖം കാണാൻ ഒരു വേള അവന് വല്ലാത്തൊരാഗ്രഹം തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.